നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. താഴമ്പള്ളി സെൻറ്റ് ജെയിംസ് ദേവാലയത്തിൻ്റെ മുതലപ്പൊഴി അത്ഭുത മാതാ തിരുനാൾ മഹോത്സവം 26/11/2025 മുതൽ 30 വരെ നടത്തുന്ന തിരുനാൾ കർമ്മങ്ങളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. 26-ാം തീയതി വൈകുന്നേരം 4:30-ന് ഇടവക വികാരി ഫാദർ ജോൺ ബോസ്കോ ജെ മുതലപ്പൊഴി അത്ഭുത മാതാവിൻ്റെ ആശീർവാദ അനുഗ്രഹത്തോടെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് റവറൻ ഫാദർ പനിയടിമ അഞ്ചുതെങ്ങ് ഇടവക വികാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമൂഹ ദിവ്യബലിയും ശേഷം പരിശുദ്ധ കന്യക മാതാവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്ന വിഷയ വചന പ്രഘോഷണം പുത്തൻതോപ്പ് ഇടവക വികാരി ഫാദർ മുത്തപ്പൻ അപ്പോളി അവതരിപ്പിച്ചു. ഇതിന് നേതൃത്വം നൽകി നയിച്ചത് 1, 2, 3, 4 യൂണിറ്റ് അംഗങ്ങളാണ്. അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. 27-ാം തീയതി വൈകുന്നേരം 5-ന് അരയിരുത്തി ഇടവക വികാരി ഫാദർ ജോസഫ് പ്രസാദിൻ്റെ കാർമ്മികത്വത്തിൽ സമൂഹ ദിവ്യബലിയും ശേഷം വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യസ്ഥ മറിയം എന്ന വിഷയ വചന പ്രഘോഷണം അയിരൂർ ഇടവക വികാരി റവറൻ ഫാദർ ജെറോം ഫെർണാണ്ടസ് അവതരിപ്പിച്ചു. ഇതിന് നേതൃത്വം നൽകി നയിച്ചത് 5, 6, 7, 8 യൂണിറ്റ് അംഗങ്ങളാണ്. ഇവർക്കെല്ലാം സ്നേഹ ആശംസകൾ. 28-ാം തീയതി വൈകുന്നേരം 5-ന് അഞ്ചുതെങ്ങ് ഫൊറോന വികാരി വെരി റവറൻ ഫാദർ ഡേവിഡ്സന്റെ കാർമ്മികത്വത്തിൽ സമൂഹ ദിവ്യബലിയും ശേഷം നന്മ നിറഞ്ഞവൾ പരിശുദ്ധ മറിയം എന്ന വിഷയ വചന പ്രഘോഷണം റവറൻ ഫാദർ മനീഷ് പീറ്റർ ആറ്റിങ്ങൽ ഇടവക വികാരി നടത്തുകയുണ്ടായി. ഇതിന് നേതൃത്വം നൽകി നയിച്ചത് 9, 10, 11, 12 എന്നീ യൂണിറ്റുകളാണ്. അവരെ അനുമോദിക്കുന്നത്. 29-ാം തീയതി വൈകുന്നേരം 5-ന് reverend doctor John Bosco M Mungode ഇടവക വികാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ സന്ധ്യാവന്ദന പ്രാർത്ഥനയും ശേഷം അത്ഭുത പ്രവർത്തകയായ കാശുരൂപ മാതാവ് എന്ന വിഷയ വചന പ്രഘോഷണം റവറൻ ഡോക്ടർ റോസ് ബാബു പൂന്തുറ ഇടവക വികാരി അവതരിപ്പിച്ചു. നേതൃത്വം നൽകി നയിച്ച 13, 14 എന്ന യൂണിറ്റ് അംഗങ്ങളെ അനുമോദിക്കുന്നു. 30-ാം തീയതി വൈകുന്നേരം 4:30-ന് മോസ്റ്റ് റവറൻസ് ഡോക്ടർ ക്രിസ്തുദാസ് ആർ സഹായമെത്രാൻ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും തുടർന്ന് കൊടിയിറക്ക് കർമ്മവും സ്നേഹവിരുന്നും ആകാശ വിസ്മയ കാഴ്ചയും നടത്തുവാൻ നേതൃത്വം നൽകിയ ഇടവക കൗൺസിൽ തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾക്കെല്ലാം സ്നേഹ പൂച്ചെണ്ട് നൽകി ആദരിക്കുന്നു. തിരുനാൾ കർമ്മങ്ങൾ അതിഗംഭീരമാക്കിയ ഇടവക വികാരി ഫാദർ ജോൺ ബോസ്കോ ജെ അവർകളെ അഭിനന്ദിച്ചുകൊണ്ട് തിരുനാൾ കർമ്മ നേർക്കാഴ്ചകളിലേക്ക് പോകാം. ഈ വീഡിയോ 1-2 ഭാഗങ്ങളായിട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് രണ്ടും കാണുക.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ആദ്യമേ തന്നെ അത്ഭുത കാശിരൂപ മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഇന്നത്തെ വിഷയമായിട്ട് ഞാൻ കണ്ടത് നോട്ടീസിൽ അത്ഭുത പ്രവർത്തകയായ കാശിരൂപ മാതാവ് എന്നുള്ളതാണ്. ആദ്യം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാവുക. പ്രിയസ്നേഹിതരെ, പരിശുദ്ധ അമ്മയോടുള്ള ഈ ഒരു ഭക്തിയിൽ ഓരോ ദിവസവും വളരുവാനും ജീവിക്കുവാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ ധാരാളം അത്ഭുതങ്ങൾ ഉണ്ടാകുവാനുമായിട്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ആ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.
വാസികളെ, മാമലയാറുകളെ,
ഭൂതലമേ, ഭൂവാസികളെ, മാമലയാറുകളെ,
പ്രഭാതമേ, പ്രദോഷമേ, പ്രപഞ്ച സൃഷ്ടിജാലമേ, പാടും നാഥനായി സ്തോത്രഗീതം. മനമേ എൻ മനമേ പാടൂ ജനപദമേ, ഉന്നതൻ മഹോന്നതൻ യേശുനാഥനാ. മനമേ എൻ മനമേ പാടൂ ജനപദമേ, ഉന്നതൻ മഹോന്നതൻ യേശുനാഥനാ. സമസ്ത ജീവജാലമേ പാടൂ നാഥനായി സ്തോത്രഗീതം. നാഥനെ വാഴ്ത്തി പാടാം, ആരാധന സ്തുതികളേകിടാം.
നാഥനെ വാഴ്ത്തിപ്പാടാം, ആരാധന സ്തുതികളേകിടാം.
നിൻ സന്നിധി ഉറവിടന്റെ നിറവിനായി കാഴ്ചയേകുന്നു. എന്റെ കാഴ്ചകളും നീ സ്വീകരിച്ചിടണേ. ഉറവിടന്റെ നിറവിനായി കാഴ്ചയേകുന്നു. എന്റെ കാഴ്ചകളും നീ സ്വീകരിച്ചിടണേ. ആസയിൽ നിൻ രക്തവും നിരാസയിൽ തിരുമാംസവും ബലിയണയ്ക്കും പീഠവും കാൽവരി തന്നോർമ്മയാ.
ആസയിൽ നിൻ രക്തവും നിരാസയിൽ തിരുമാംസവും ബലിയണയ്ക്കും പീഠവും കാൽവരി തന്നോർമ്മയാ.
ഏകിടാം മനമാകെയും ജീവനും എൻ യേശുവേ, കാഴ്ചയായി നൽകാം നാഥാ സ്വീകരിച്ചിടണേ.
കുറവിലെന്റെ നിറവിനായി കാഴ്ചയേകുന്നു. എന്റെ കാഴ്ചകളും നീ സ്വീകരിച്ചിടണേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ വാഴുന്ന സ്നേഹമനോഹരി പരിശുദ്ധേ.
കാഴ്ചരൂപത്തിൻ മാതാവേ, വിളങ്ങും കന്യകയാമരിയേ, തഴവപ്പള്ളിയിൽ വാഴുന്ന സ്നേഹമനോഹരി പരിശുദ്ധേ.
അമ്മേ കാക്കണേ.
ാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.